നെടുമങ്ങാട്ടെ വിനോദ് വധക്കേസിൽ എട്ട് വർഷങ്ങൾക്ക് ശേഷമാണ് വിധി വരുന്നത്. ഒന്നാം പ്രതിയായ പരവൂർ സ്വദേശി ഉണ്ണിക്ക് വധശിക്ഷ വിധിച്ചു. ഇയാൾ മുൻപും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായിരുന്നു. ഉണ്ണി ജയിലിൽ നിന്നിറങ്ങുന്നത് സമൂഹത്തിന് ആപത്താണെന്ന് കോടതി നിരീക്ഷിച്ചു. കേസിലെ മറ്റു മൂന്ന് പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും വിധിച്ചു. ശരത് കുമാർ, രജിത് ബാബു, കണ്ണൻ എന്നിവർക്കാണ് ജീവപര്യന്തം തടവ് വിധിച്ചത്. ആറ് പ്രതികളിൽ രണ്ട് പേരെ വെറുതെ വിട്ടു. ശിക്ഷാവിധിയിൽ സന്തുഷ്ടരാണെന്ന് കൊല്ലപ്പെട്ട വിനോദിന്റെ വീട്ടുകാർ പ്രതികരിച്ചു. വഞ്ചിയൂർ കോടതിയാണ് കേസിൽ വാദം കേട്ട് ശിക്ഷ വിധിച്ചത്.
നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിച്ചതിൽ അത്രയും വളരെ സന്തോഷമുണ്ട്. അങ്ങോട്ടുള്ള ഇനിയുള്ള ആൾക്കാർക്ക് ഇനി അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കട്ടെ. ഇതിൽ നിന്നും നല്ലൊരു പാഠം ബാക്കിയുള്ളവരും ഇനിയൊരു കുറ്റകൃത്യം ചെയ്യുമ്പോൾ അത് അറപ്പുണ്ടാവണം, നമുക്കത് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു തോന്നൽ ഇനിയുള്ള മനുഷ്യർക്ക് ഉണ്ടാവണം. ഇനിയൊരു ഇനി ഇതുപോലൊരു സംഭവം ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്ന്.
രണ്ടായിരത്തി പതിനാറ് ജനുവരി മുപ്പത്തൊന്നിനാണ് വിനോദ് എന്ന ഇരുപത്തിയേഴുകാരനെ പ്രതികൾ അകാരണമായി കുത്തിക്കൊന്നത്. നെടുമങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സുഹൃത്തിന് കൂട്ടിരിക്കാൻ പോയ വിനോദിനെ മദ്യലഹരിയിലായിരുന്ന പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. ചോരയൊലിപ്പിച്ചു വന്ന പ്രതികളോട് എന്തു പറ്റിയെന്ന് ചോദിച്ചതിനാണ് വിനോദിനെ കത്തിയെടുത്ത് കുത്തിയത്. വിനോദിനൊപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്കും കുത്തേറ്റിരുന്നു. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.